നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഗൗരിയമ്മയുടെ അതേ ഗതിയിലെത്തുമോ ജി സുധാകരൻ? തുറന്നടിച്ച് സിപിഎം നേതാവ്. എ കെ ബാലനും മന്ത്രി സജി ചെറിയാനും ആദ്യം കമ്മ്യൂണിസം പഠിക്കട്ടെ. സിപിഎമ്മിന്റെ കേരളത്തിലെ സീനിയർ നേതാക്കളിൽ പ്രധാനിയാണ് ആലപ്പുഴക്കാരനായ മുൻ മന്ത്രി ജി സുധാകരൻ. കുറച്ചു കാലമായി സുധാകരൻ കേരളത്തിലെ സിപിഎം നേതാക്കളുടെയും പാർട്ടിയുടെയും പ്രവർത്തനങ്ങളിൽ കടുത്ത വിമർശനങ്ങൾ ഉയർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധാകരൻ കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടികളുടെ പരിപാടികളിൽ പങ്കെടുത്തതിന്റെ പേരിൽ സിപിഎം സൈബർ സഖാക്കൾ ക്രൂരമായ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനപ്പുറമേയാണ് കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാവ് മുൻ മന്ത്രി എ കെ ബാലൻ ഫേസ്ബുക്കിലൂടെ സുധാകരനെ തരം താഴ്ത്തിക്കൊണ്ട് പ്രസ്താവന ഇറക്കിയത്. ഇതിനു പുറമെ മന്ത്രിയായ സജി ചെറിയാനും സുധാകരനെ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇതിനുശേഷമാണ് ആലപ്പുഴയിലെ വീട്ടിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ സുധാകരൻ സജി ചെറിയാനെയും എ കെ ബാലനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ നടത്തിയത്. തന്നെ വിമർശിക്കാനുള്ള യോഗ്യത സജി ചെറിയാൻ ഇല്ല എന്നും മന്ത്രി ആദ്യം കമ്മ്യൂണിസ്റ്റ് ഭരണഘടന പഠിക്കണമെന്നും തന്നെ പാർട്ടിയിൽ നിന്നും പുകച്ചു പുറത്താക്കാൻ വ്യാജ പരാതികൾ പലതവണ പാർട്ടി നേതാക്കൾക്ക് കൈമാറിയ ആളാണ് സജി എന്നും തന്നെ വിമർശിക്കാൻ അയാളായിട്ടില്ല എന്നുമാണ് സുധാകരൻ തുറന്നടിച്ചത്. ഇതോടൊപ്പം തന്നെ വിമർശനവുമായി രംഗത്ത് വന്ന എ കെ ബാലനെയും പുച്ഛമായി പറഞ്ഞുകൊണ്ട് സുധാകരൻ വിമർശിച്ചു. മന്ത്രിയും പാർട്ടി നേതാവുമൊക്കെ ആയ ബാലൻ ആദ്യം കമ്മ്യൂണിസം പഠിക്കണം, സഖാവ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നും ബാലൻ മനസ്സിലാക്കണമെന്നും സുധാകരൻ പറഞ്ഞു വെച്ചു. തനിക്കെതിരെ നിൽക്കുന്ന നേതാക്കളെയും പാർട്ടിയെയും വിമർശിക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടാണ് സുധാകരൻ സംസാരിച്ചത്. മന്ത്രിയായും പാർട്ടി നേതാവായും പിണറായി വിജയനോടൊപ്പം 20 കൊല്ലത്തിലധികം പ്രവർത്തിച്ച ആളാണ് താനെന്നും ഇന്നും പിണറായി സഖാവ് തന്റെ നേതാവാണെന്നും ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നേതാക്കളിൽ ചിലർ നടത്തുന്ന തനിക്കെതിരായ ആക്രമണങ്ങൾ പിണറായി വിജയൻ തള്ളിക്കളയുന്നതെന്നും സുധാകരൻ തുറന്നു പറഞ്ഞു. അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ സുധാകരൻ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും സുധാകരന്റെ തുറന്ന പറച്ചിലുകൾ സിപിഎം നേതാക്കളിൽ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. സുധാകര വിരോധികൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സുധാകരനെതിരെ തന്ത്രപരമായി ആഞ്ഞടിക്കുന്നുമുണ്ട്. അമ്പലപ്പുഴയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സുധാകരൻ രംഗത്ത് വരും എന്ന പ്രചരണം സഖാക്കൾ നടത്തുന്നതിന് പിന്നിൽ ആലപ്പുഴയിലെ നേതാവും മന്ത്രിയുമായ സജി ചെറിയാനാണ് എന്ന സുധാകരൻ തുറന്നു പറയുന്നുമുണ്ട്. ആലപ്പുഴയിലെ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരിലും ഭാരവാഹികളിലും സുധാകരൻ ഇഷ്ടക്കാരനായി നിലനിൽക്കുന്നുമുണ്ട്. എങ്കിലും ജില്ലാ നേതാക്കളിൽ പലരും സുധാകരനെ എതിരായി നീങ്ങുന്നുമുണ്ട്. ഈ നീക്കം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുകയും സുധാകരന്റെ പ്രസ്താവനകളിലെ വാക്കുകളും വാചകങ്ങളും പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരത്തുകയും ചെയ്താൽ പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവായിരുന്ന KR ഗൗരിയമ്മയ്ക്കുണ്ടായ അതേ അനുഭവം സുധാകരന് വരാൻ സാധ്യതയുണ്ട്. സിപിഎമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവായി നിൽക്കുമ്പോഴാണ് പാർട്ടിയിലെ വിഭാഗീയത പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയമ്മയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. അതേ തുടർന്നാണ് ഗൗരിയമ്മ JSS എന്ന സ്വന്തം പാർട്ടി രൂപീകരിച്ചത്. മുഖ്യമന്ത്രിയും പാർട്ടിയുടെ സർവാധിപതിയും ആയി പിണറായി വിജയൻ ഇപ്പോഴും നിൽക്കുന്നത് കൊണ്ട് സുധാകരനെ അത്ര എളുപ്പത്തിൽ ഒറ്റപ്പെടുത്തുവാൻ കഴിയില്ല. എപ്പോഴാണ് പിണറായി വിജയന്റെ ശത്രുവായി സുധാകരൻ മാറുന്നത്, അപ്പോൾ മാത്രമായിരിക്കും സുധാകരന്റെ സർവ്വപ്രതാപവും അസ്തമിച്ച് പാർട്ടിക്ക് പുറത്താകുന്ന സ്ഥിതി ഉണ്ടാവുക. നന്ദി, നമസ്കാരം.